ഇന്നലെയായിരുന്നു ഇംഗ്ലണ്ടുമായിട്ട് കളിക്കാനുള്ള ഇന്ത്യയുടെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചത്. സഞ്ജു ടീമിലുണ്ടായിരുന്നു. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് ചാമ്പ്യൻസ് ട്രോഫിയുടെ ടീമിന് വേണ്ടിയാണ്. ഫെബ്രുവരി പത്തൊൻപതിനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമാവുന്നത്. ഇപ്പോഴത്തെ സഞ്ജുവിന് വീണ്ടും സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി ടീമിലും സഞ്ജു ഇടം പിടിച്ചിരിക്കുകയാണ്. ഈ വർഷം സഞ്ജു കത്തിക്കയറും. ഒരുപാട് അവസരങ്ങളാണ് സഞ്ജുവിനെ തേടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പതിനഞ്ചംഗ ടീം എത്തിയിരിക്കുകയാണ്. rohit sharma, ശുഭ്മാൻ ഗില്ല്, virat kohli, അതുപോലെ ശ്രേയസ്, കെ എൽ രാഹുൽ ഇവരായിരിക്കും ഇന്ത്യയുടെ മെയിൻ ബാറ്റ്സ്മാൻമാർ. അതുപോലെ ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്. ഇനി ബൗളിങ്ങിൽ ബുംറ, ഷമി, സിറാജ്, അർഷദീപ് സിംഗ്, വാഷിംഗ്ടൺ സുന്ദർ. ഇതായിരിക്കും ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡ്. സഞ്ജുവിനെ ബാക്കപ്പായിട്ടാണ് ടീമിലെടുക്കുന്നത്. ഇന്ത്യയുടെ ടി ട്വന്റി വേൾഡ് കപ്പിലും സഞ്ജുവിനെ ടീമിലെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മാച്ചിൽ പോലും കളിപ്പിച്ചില്ല. അതുപോലെ തന്നെ സഞ്ജു സ്ക്വാഡിൽ ഉണ്ടായിരിക്കും. പക്ഷേ സഞ്ജുവിനെ കളിക്കാൻ അവസരം കിട്ടില്ല. റിസർവ് താരമായിട്ടായിരിക്കും സഞ്ജു സ്ക്വാഡിൽ ഉണ്ടാവുന്നത്. രോഹിത് ശർമ്മയ്ക്കോ ഗില്ലിനോ പരിക്ക് പറ്റിയാൽ സഞ്ജുവിനെ ബാക്കപ്പായിട്ട് ഓപ്പണിംഗ് റോളിലേക്ക് ഇറക്കാനാണ് bcci യുടെ പദ്ധതി. കീപ്പർമാരായിട്ട് രാഹുൽ, ഋഷഭ് പന്ത് ഇവരെയായിരിക്കും പരിഗണിക്കാൻ പോകുന്നത്. bcci കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. സഞ്ജുവിനെ ടി ട്വന്റിയിൽ മാത്രം ഒതുക്കാനാണ് അവരുടെ പദ്ധതി. അതുകൊണ്ടാണ് ഇംഗ്ലണ്ട് ടി ട്വന്റിയിൽ സഞ്ജുവിനെ എടുത്തിരിക്കുന്നത്. അഞ്ച് ടി ട്വന്റിയിലും സഞ്ജുവായിരിക്കും ഇന്ത്യയുടെ ഓപ്പണേഴ്സ്. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സഞ്ജുവിനെ പേരിന് മാത്രമായിരിക്കും ഇറക്കാൻ പോകുന്നത്. രാഹുൽ വന്നതാണ് സഞ്ജുവിനെ പണിയായത്. ഇല്ലെങ്കിൽ ഋഷഭ് പന്തും സഞ്ജുവും മെയിൻ സ്ക്വാഡിൽ ഉണ്ടായേനെ. രാഹുലിനെ മറികടന്ന് സഞ്ജുവിന് കിട്ടാൻ സാധ്യത കുറവാണ്. ജനുവരി പതിനെട്ടിനായിരിക്കും ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ആരാധകർ വലിയ ആവേശത്തോടു കൂടിയാണ് കാത്തിരിക്കുന്നത്. ബംഗ്ലാദേശുമായിട്ടാണ് ഇന്ത്യക്ക് ആദ്യ മാച്ച്. അപ്പോൾ ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.